ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, കുരിശിനെ അത്രയേറെ പ്രണയിച്ച ഒരു വിശുദ്ധൻ. അതുകൊണ്ട് തന്നെ കുരിശിൻ്റെ ക്ഷതങ്ങൾ മുഴുവനും സ്വന്തം ശരീരത്തിൽ സ്വീകരിക്കുവാൻ തന്നെ തന്നെ വിട്ടുകൊടുത്ത ഒരു വിശുദ്ധൻ. കർത്താവിൻ്റെ പഞ്ചക്ഷതങ്ങൾ ശരീരത്തിലേറ്റെടുത്ത് ഒന്നും രണ്ടും ദിവസങ്ങളല്ല, അൻപത് വർഷങ്ങൾ ആ മുറിവിൻ്റെ വേദനയും ഏറ്റെടുത്ത് ജീവിച്ച ഒരു വിശുദ്ധൻ. നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ ഒരു ചെറിയ മുറിവ് വന്നാൽ തന്നെ അസഹനീയമായ വേദനയാണ്. അപ്പോൾ കർത്താവിൻ്റെ കുരിശിൻ്റെ മുറിവുകൾ മുഴുവനും സ്വന്തം ശരീരത്തിൽ ലഭിച്ചാൽ ആ മുറിവും വേദനയും കൊണ്ട് അൻപത് വർഷത്തോളം ജീവിക്കേണ്ടി വന്നാൽ എത്ര അസഹനീയമായ വേദനയായിരിക്കും. എങ്കിലും ആ വേദനകളെ കൃപകളായി പുണ്യമായി കണ്ട് സ്വീകരിച്ച ഒരു വിശുദ്ധൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് മെയ് ഇരുപത്തിയഞ്ചിന് ഇറ്റലിയിലെ ഒരു ഗ്രാമത്തിലാണ് ഈ വിശുദ്ധൻ ജനിക്കുന്നത്. ജ്ഞാനസ്നാന പേര് ഫ്രാൻസിസ് ഫ്രാൻസിസ്കോ എന്നായിരുന്നു. ചെറുപ്പം മുതലേ പാവപ്പെട്ട കുടുംബത്തിലാണെങ്കിലും മാതാപിതാക്കന്മാർ പുണ്യത്തിൽ വളരാൻ ഈ കുഞ്ഞിനെ സഹായിച്ചു. ജപമാല പ്രാർത്ഥന, അനുദിന ദിവ്യബലിയിലെ പങ്കാളിത്തം, പ്രാർത്ഥനാ ജീവിതം, ഇത് മൂന്നും മാതാപിതാക്കന്മാർ ഈ കുഞ്ഞിന് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ദിവ്യബലിക്കായിട്ട് പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ കൊച്ചിൻ്റെ പ്രാർത്ഥന ഒന്നു മാത്രമാണ്, ഈ വൈദികനെ പോലെ എനിക്കും അൾത്താരയിൽ ബലിയർപ്പിക്കാൻ എൻ്റെ ദൈവമേ അനുവദിക്കണമേ എന്ന്. ഈ ഒരു ആഗ്രഹത്തോടുകൂടെ ജീവിച്ചതുകൊണ്ട്, പൗരോഹിത്യം സ്വപ്നം കണ്ട് ജീവിച്ചതുകൊണ്ട് കർത്താവിൻ്റെ പുരോഹിതനായിട്ട് ഈ മനുഷ്യൻ മാറുകയാണ്. പിന്നീടുള്ള ജീവിതം മുഴുവനും ക്രിസ്തുവിന് വേണ്ടിയുള്ള ജീവിതം മാത്രം, ബലിയർപ്പിക്കുവാൻ വേണ്ടി ഒരു വൈദികനായ മനുഷ്യനായിട്ടാണ് ഇദ്ദേഹത്തെ കാണുന്നത്. ഇദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം. ലോകം മുഴുവനും അത്രയേറെ ആദരവോടെ സ്നേഹിക്കുന്ന വൈദികനായ പാത്ര പിയോ പിയോ അച്ഛൻ. പിന്നീടാണ് പിയൂസ് എന്ന പേര്, അതായിരുന്നു പേര്, അത് ഇറ്റാലിയൻ നെയ്മായപ്പോഴാണ് പിയോ എന്നുള്ളത് വന്നത്. ഈ പാത്ര പിയോയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത, കർത്താവിൻ്റെ പഞ്ചക്ഷതങ്ങളോടൊപ്പം മറ്റൊരു മുറിവ് കൂടെ ഉണ്ടായിരുന്നു. തൻ്റെ തോളിൽ കർത്താവ് വഹിച്ച കുരിശിൻ്റെ ഭാരത്താൽ അവൻ്റെ തോളിലുണ്ടായിരുന്ന മുറിവ്. പഞ്ചക്ഷതമുള്ള ഒത്തിരിയേറെ പേരുണ്ട് സഭയിൽ. എന്നാൽ ആറാം തിരുമുറിവ് കൂടെ ജീവിതത്തിൽ സ്വന്തമായി ലഭിച്ച ഒരു മനുഷ്യൻ.
വൈദികരുടെ കൂട്ടത്തിൽ ആദ്യമായിട്ട് ഒരാൾക്ക് ഇപ്രകാരം കർത്താവിൻ്റെ മുറിവുകൾ സമ്മാനമായിട്ട് ലഭിച്ചത്. മുറിവുകൾ എപ്പോഴും വല്ലാത്ത രീതിയിൽ ദുർഗന്ധമാണ് വരുന്നത്. എന്നാൽ ഈ മുറിവുകളുടെ പ്രത്യേകത അതിൽ നിന്നും സുഗന്ധമാണ് വന്നിരുന്നത്. ഈ മനുഷ്യൻ്റെ അരികിലേക്കൊക്കെ വരുന്നവർക്ക് അനുഭവപ്പെട്ടിരുന്നത് സുഗന്ധപൂരിതമായ അനുഭവമാണ്. എന്നാൽ സഭ ഇതിനെ ഉൾക്കൊള്ളാൻ ആദ്യമൊന്നും തയ്യാറായില്ല. വത്തിക്കാനിൽ നിന്നും വാണിങ്ങും വിമർശനങ്ങളോ കിട്ടിയത്. ഇന്ന് പൊതുജനങ്ങളെ കാണാൻ പാടില്ല, പബ്ലിക്കായിട്ട് ബലി അർപ്പിക്കുവാൻ പാടില്ല, ഒറ്റയ്ക്ക് വേണമെങ്കിൽ ബലിയർപ്പി, ഇങ്ങനെയുള്ള ഒത്തിരിയേറെ കർശനമായ നിർദ്ദേശങ്ങളൊക്കെയാണ് സഭ ഈ മനുഷ്യൻ്റെ മേലിൽ ആരോപിച്ചത്. എന്നാൽ ഈ മനുഷ്യൻ ഈ സഹനങ്ങളെയെല്ലാം കുരിശുകളെയെല്ലാം കൃപകളാക്കി പ്രാർത്ഥനകളാക്കി മാറ്റി എന്നുള്ളതാണ്. കുമ്പസാരക്കൂട്ടിൽ ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിലേറെ ഓരോ ദിവസവും ഇരിക്കായിരുന്നു. കുമ്പസാരക്കൂട്ടിലേക്ക് അണയുന്നവർ മറന്നുപോയ പാപങ്ങളും വിട്ടുപോയ പാപങ്ങളും പറയാൻ മടിച്ച പാപങ്ങളൊക്കെ കുമ്പസാരക്കൂട്ടിലിരുന്ന് ഈ അച്ഛൻ തിരിച്ചു പറയും, എൻ്റെ കുഞ്ഞെ, ഇക്കാര്യങ്ങൾ കൂടെ നിനക്ക് പറയാനില്ലേ. പരഗ്രഹജ്ഞാനം എന്ന് പറയുന്നത് ഒരുവൻ്റെ മനസ്സിൽ അവൻ മറച്ചു വെച്ചതും ഒളിച്ചു വെച്ചതുമായ കാര്യങ്ങൾ പോലും അറിയാനായിട്ടുള്ള ഒരു വലിയ കൃപ, അനുഗ്രഹം ഈ വിശുദ്ധനായ വൈദികനുണ്ടായിരുന്നു. നീണ്ട ക്യൂവ ഓരോ ദിവസവും കുമ്പസാരക്കൂടിൻ്റെ മുമ്പിലുണ്ടായിരുന്നത് ഒന്ന് കുമ്പസാരിച്ച് അനുഗ്രഹം കിട്ടാൻ. ഈ മനുഷ്യൻ്റെ മറ്റൊരു പ്രത്യേകത, ഏത് രോഗിയുടെ മേൽ കൈവച്ചാലും ആ ക്ഷണത്തിൽ ആ രോഗിക്ക് അത്ഭുതകരമായ സൗഖ്യം ലഭിക്കും എന്നുള്ളതായിരുന്നു. മറ്റൊരു പ്രത്യേകത, വിശുദ്ധ അന്തോണീസിനെ പോലെയൊക്കെ ഒരേ സമയം രണ്ട് സ്ഥലത്ത് പ്രത്യക്ഷപ്പെടാനായിട്ടുള്ള അവസരം അല്ലെങ്കിൽ ആ കൃപ ഉണ്ടായിരുന്നു. അത് ഭൂമിയിൽ തന്നെയല്ല, ആകാശത്ത് പോലും. ഇറ്റലിയെ ആക്രമിക്കുവാനായിട്ട് രണ്ടാം ലോകമഹായുദ്ധത്തിലൊരു വൈമാനികൻ ഇങ്ങനെ യുദ്ധവിമാനവുമായിട്ട് വരുമ്പോൾ ആകാശത്ത് ഈ പ്ലെയിനിനെ തിരിച്ചുവിടാനായിട്ട് ഈ വിശുദ്ധൻ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ ചരിത്രത്തിൽ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, പ്രകാരം ഒരേ സമയം ബൈ ലൊക്കേഷൻ എന്നാ പറയണത്, ഒരേ സമയം ഭൂമിയിലും ആകാശത്തിലും പ്രത്യക്ഷപ്പെടാനായിട്ടുള്ള കൃപയുണ്ടായിരുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ആകാശത്തേക്ക് ഇങ്ങനെ തനിയെ പൊങ്ങിപ്പോകുന്ന വിശുദ്ധ കുപ്പറ്റീനോയെ പോലെ ഇങ്ങനെ ആ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങുന്ന കൃപ ലഭിച്ച ഒരു വിശുദ്ധൻ. ഏറ്റവും വലിയ പ്രത്യേകത പരിശുദ്ധ കുർബാന അർപ്പണം തന്നെയാണ്. ഈ ബലിയിൽ സംബന്ധിക്കുന്നവർക്കൊക്കെ സ്വർഗീയമായ അനുഭവമാണ്. മാലാഖമാരും വിശുദ്ധരും ഒക്കെ അൾത്താരയ്ക്ക് ചുറ്റും നിരന്ന് നിൽക്കുന്ന കാഴ്ച ഈ പിയോ അച്ഛൻ്റെ ബലിയർപ്പണത്തിൽ പങ്കുചേരുന്നവരൊക്കെ കണ്ടിട്ടുള്ള കാഴ്ചയാണ്. എൺപത്തിയൊന്ന് വയസ്സുവരെ ഈ വന്ദ്യനായ വൈദികൻ തൻ്റെ ജീവിതത്തെ ഈ ഭൂമിയിൽ കൊണ്ടാടി.
അവസാനം മരണത്തിന് തൊട്ടു മുമ്പ് ഈ മനുഷ്യൻ്റെ അൻപത് വർഷത്തെ പഴക്കമുള്ള മുറിവുകളെല്ലാം അപ്രത്യക്ഷമായി എന്നാ പറയുന്നത്. എന്നാൽ മരിക്കുന്ന തൊട്ട് അടുത്ത നിമിഷം വീണ്ടും ഈ മുറിവുകളെല്ലാം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ശവമഞ്ചത്തിൽ കിടക്കുന്ന ഈ മനുഷ്യനെ നോക്കിക്കൊണ്ട് അന്നൊരു പുരോഹിതൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇങ്ങനെ ഒരു വൈദികനെ ലോകത്തിന് നൽകിയ പിതാവായ ദൈവം മഹത്വപ്പെടട്ടെ. ഒറ്റ കാര്യമാണ് ഈ വിശുദ്ധനായ വൈദികൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും പറയുക, എല്ലാം ദൈവ മഹത്വത്തിനു വേണ്ടി, എല്ലാം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി. ആ വൈദികൻ്റെ ചരമപ്രസംഗം കഴിഞ്ഞ ക്ഷണത്തിൽ വീണ്ടും ആ പഞ്ചക്ഷതങ്ങൾ, മുറിവുകളെല്ലാം ശരീരത്തിൽ നിന്നും അപ്രത്യക്ഷമായി. ലക്ഷക്കണക്കിന് മക്കളാണ് ഈ അത്ഭുതങ്ങൾക്കൊക്കെ നേരിട്ട് സാക്ഷ്യം വഹിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വിശുദ്ധനായ വൈദികൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മാനസിക സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെടുന്നവർക്കുള്ള സ്വർഗീയ മധ്യസ്ഥനായിട്ടാണ് സഭ ഇന്ന് ഈ വിശുദ്ധനെ നൽകിയിരിക്കുന്നത്. അത്രത്തോളം അവഗണിക്കപ്പെട്ടവൻ, തിരസ്കരിക്കപ്പെട്ടവൻ, മാറ്റി നിർത്തപ്പെട്ടവൻ, എന്നിട്ടും ഇപ്രകാരമുള്ള സഹനങ്ങളെയൊക്കെ അവൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് സ്വീകരിക്കാൻ തയ്യാറായപ്പോൾ കുരിശിൻ്റെ വലിയ കൃപയാൽ നിറയപ്പെട്ട ഒരു വിശുദ്ധൻ. ഈ വിശുദ്ധനെ ഓർത്ത് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തിക്കൊണ്ട് കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം. മാനസിക സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന എല്ലാവർക്കും ഈ വിശുദ്ധൻ്റെ കൃപ നിറഞ്ഞ മാധ്യസ്ഥവും സഹായവും കൂടുതലായി ലഭിക്കുവാൻ വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം.